ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം പതിനഞ്ച് ഉടമ്പടിയുടെ പേടകം ജെറുസലേമിലേക്ക് ദാവീദ് ജെറുസലേമിൽ തനിക്ക് വേണ്ടി കൊട്ടാരങ്ങൾ നിർമ്മിച്ചു ദൈവത്തിൻ്റെ പേടകത്തിന് സ്ഥലം ഒരുക്കി കൂടാരം പണിതു ദാവീദ് ആജ്ഞാപിച്ചു കർത്താവിൻ്റെ പേടകം വഹിക്കാനും അവിടത്തേക്ക് എന്നും ശുശ്രൂഷ ചെയ്യാനും പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ലേവിയരല്ലാതെ മറ്റാരും പേടകം വഹിക്കരുത് സജ്ജമാക്കിയ സ്ഥലത്തേക്ക് പേടകം കൊണ്ടുവരാൻ ദാവീദ ഇസ്രായേലിലെ ജറുസലേമിൽ വിളിച്ചുകൂട്ടി അഹ്റോൻ്റെ പുത്രന്മാരെയും ലേവ്യരെയും ദാവീദ് വിളിച്ചു ലേവിയ ഗോത്രത്തിൽ നിന്ന് വന്നവർ കൊഹാത്ത് കുടുംബത്തലവനായ ഉറിയേലും നൂറ്റി ഇരുപത് സഹോദരന്മാരും മിറാറി കുടുംബത്തലവനായ അസായയും ഇരുന്നൂറ്റി ഇരുപത് സഹോദരന്മാരും ഗർഷോം കുടുംബത്തലവനായ ജോയേലും നൂറ്റി മുപ്പത് സഹോദരന്മാരും എലിസഫാൻ കുടുംബത്തലവനായ ഷെമായും ഇരുന്നൂറ് സഹോദരന്മാരും ഹെബ്രോൺ കുടുംബത്തലവനായ എലിയേലും എൺപത് സഹോദരന്മാരും ഉസിയേൽ കുടുംബത്തലവനായ അമിനാദാബും നൂറ്റി സഹോദരന്മാരും പിന്നീട് സാദോക്ക് അബിയാദർ എന്നീ പുതന്മാരെയുംറിയേൽ അസായ ജോയേൽ ഷമായ എലിയേൽ അമിനാദാബ് എന്നീ ലേവ്യരെയും ദാവീദ് വിളിച്ചു അവൻ പറഞ്ഞു നിങ്ങൾ ലേവി ഗോത്രത്തിലെ കുടുംബത്തലവന്മാരാണല്ലോ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ പേടകം കൊണ്ടുവന്ന് അതിനായി സജ്ജീകരിച്ചിരിക്കുന്ന സ്ഥലത്ത് വയ്ക്കുന്നതിന് നിങ്ങളെ തന്നെയും നിങ്ങളുടെ സഹോദരന്മാരെയും ശുദ്ധീകരിക്കുവിൻ ആദ്യത്തെ പ്രാവശ്യം നിങ്ങളല്ല അത് വഹിച്ചത് വിധിപ്രകാരം പ്രവർത്തിക്കാതിരുന്നതിനാൽ അന്ന് ദൈവം നമ്മെ ശിക്ഷിച്ചു അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ പേടകം കൊണ്ടുവരാൻ പുരോഹിതന്മാരും ലേവ്യരും തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു മോശവഴി കർത്താവ് നൽകിയ കൽപ്പന അനുസരിച്ച് ലേവ്യർ ദൈവത്തിൻ്റെ പേടകം അതിൻ്റെ തണ്ടുകൾ തോളിൽ വച്ച് വഹിച്ചു കിന്നരം വീണ കൈത്താളം എന്നിവ ഉപയോഗിച്ച് അത്യുച്ചത്തിൽ ആനന്ദാരവം മുഴക്കുന്നതിന് ഗായകന്മാരായി സഹോദരന്മാരെ നിയമിക്കാൻ ദാവീദ് ലേവി കുടുംബത്തലവന്മാരോട് ആജ്ഞാപിച്ചു ജോയേലിന്റെ മകൻ ഹേമാൻ അവന്റെ ചാർച്ചക്കാരൻ ബറാക്കിയായുടെ മകൻ ആസാഫ് മിറാറി കുടുംബത്തിലെ കുഷായായുടെ മകൻ ഏധാൻ എന്നിവരെ ലേവിയർ നിയമിച്ചു അവർക്ക് താഴെ അവരുടെ ചർച്ചക്കാരായ സക്കറിയ യാസിയേൽ ഷെമാറിമോത് എഹിയേൽ ഉന്നി എലിയാബ് ബനായ മാസയ മതീതിയ എലിഫേലഹു മിഗ്നയ എന്നിവരെയും ഓഹദ് ഏതോം ജെയേൽ എന്നീ ദ്വാരപാലകന്മാരെയും നിയമിച്ചു ഗായകന്മാരായ ഹേമാൻ ആസാഫ് ഏധാൻ എന്നിവർ പിച്ചള കൈത്താളങ്ങൾ കൊട്ടി സക്കറിയ അസിയേൽ ഷെമീറാമോത് എഹിയേൽ ഉന്നി എലിയാബ മാസയ ബനായ എന്നിവർ അലാമോത് രാഗത്തിൽ കിന്നരം വായിച്ചു മത്തീതിയ എലിഫേലഹു മിഗ്നയ ഓബദ് ഏതോം ജെയേൽ അസാസിയ എന്നിവർ ഷെമിനീത് രാഗത്തിൽ വീണ വായിച്ചു ലേബിരിലെ സംഗീതജ്ഞനായ കെനിയ ഗായക സംഘത്തെ നയിച്ചു അവൻ അതിൽ നിപുണനായിരുന്നു ബറാക്കിയ എൽഖാന എന്നിവരായിരുന്നു പേടകത്തിൻ്റെ കാവൽക്കാർ ഷെബാനിയ യോസഫാത്ത് നെഥാനേൽ അമസായി സഖറിയ ബനായ എലിയേസർ എന്നീ പുരോഹിതന്മാർ ദൈവത്തിൻ്റെ പേടകത്തിനു മുൻപിൽ കാഹളം മുഴക്കി ഓബദേദോം യഹിയ എന്നിവരും പേടകത്തിൻ്റെ കാവൽക്കാരായിരുന്നു ദാവീദും ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരും സഹസ്രാധിപന്മാരും കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം ഓബദ് ഏതോമിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതിന് ആഹ്ലാദത്തോടെ പുറപ്പെട്ടു പേടകം വഹിച്ച ലേവ്യരെ ദൈവം സഹായിച്ചതിനാൽ അവർ ഏഴ് കാളകളെയും ഏഴു മുട്ടാടുകളെയും ബലിയർപ്പിച്ചു ദാവീദും പേടകം വഹിച്ചിരുന്ന ലേവീരും ഗായകന്മാരും ഗായക സംഘത്തിൻ്റെ നായകനുമായ കെനനിയായും നേരത്തെ ചണവസ്ത്രം ധരിച്ചിരുന്നു ദാവീദ് ചണം കൊണ്ടുള്ള യഫോത് അണിഞ്ഞിരുന്നു ഇസ്രായേൽ ആർപ്പുവിളിയോടും കൊമ്പ് കുഴൽ കൈത്താളം കിന്നരം വീണ എന്നിവയുടെ നാദത്തോടും കൂടെ കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവന്നു പേടകം ദാവീദിൻ്റെ നഗരത്തിലെത്തിയപ്പോൾ സാവൂളിൻ്റെ മകൾ മിഖാൽ ദാവീദ് രാജാവ് നൃത്തം ചെയ്യുന്നതും പാടുന്നതും കിളിവാതിലിലൂടെ കണ്ടു അവൾ അവനെ നിന്നിച്ചു